Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ Vadakkanchery government boys higher secondary സ്കൂളിലേക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് 30 ലാപ്ടോപ്പുകൾ വിദ്യാലയത്തിലേക്ക് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർമാൻ PN Surendran വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം സാങ്കേതിക വൈജ്ഞാനിക മേഖലകളിലേക്ക് വിദ്യാർത്ഥികളുടെ അറിവുകളെ പരിപോഷിപ്പിക്കുകയുമാണ് ഇതിലൂടെ നഗരസഭ ലക്ഷ്യം വെക്കുന്നത്. ഇനി വിദ്യാലയത്തിലെ കമ്പ്യൂട്ടർ ലാബിൽ നിന്നും കുട്ടികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ നഗരസഭയായതിനു ശേഷം ഹൈസ്കൂളുകൾ നഗരസഭയുടെ കീഴിലാണ്. അവിടേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും പുതിയ ക്ലാസ് റൂമുകളുടെ നിർമ്മാണവും ഉൾപ്പെടെ MLAയുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും സഹായത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, ലാപ്ടോപ്പ് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ അതിന്റെ നിർദ്ദേശം വരികയും ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ലാപ്ടോപ്പ് 10 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് അവിടേക്ക് വെച്ച് ഈ പദ്ധതി, ലാപ്ടോപ്പ് പദ്ധതി ഇപ്പൊ നടപ്പിലാക്കുന്നത്. ഏകദേശം 30ഓളം വരുന്ന ലാപ്ടോപ്പുകളല്ലേ അവിടേക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. IT രംഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനപ്പെട്ട പ്രവർത്തനം എന്നുള്ളതുകൊണ്ട് തന്നെ സർക്കാർ സ്കൂളിൽ വരുന്നത് പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് ബഹുഭൂരിപക്ഷം എന്നുള്ളതുകൊണ്ട് തന്നെ അവിടേക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് ഒരു തടസ്സമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കണം എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് നഗരസഭാ ഭരണസമിതി പ്രൊജക്ട് വെച്ചിട്ടുള്ളത്. ഇന്ന് ലാപ്ടോപ്പിന്റെ കൈമാറ്റമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, കൌൺസിലർമാരായ AD Aji, TH Saritha, Bijeesh, Bushara Rasheed, നഗരസഭാ secretary KK Manoj, higher secondary principal Sunitha John, VHSE principal Ratheesh R Nath, PTA president CR Nishad തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.